ഹായ്, എല്ലാ ചേച്ചിമാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ള കട കുത്താമ്പുള്ളിയിലെ ശരവണ നെയ്ത്ത് കടയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരികളാണ്.
അതെ,
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരികളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ ഒരു വെറൈറ്റി സാരി തന്നെ നമുക്ക് കാണിക്കാം.
കളക്ഷനിലോട്ട് കിടക്കാം.
ഇതാ.
ഇതിന്റെ മെറ്റീരിയലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സെമി സിൽക്കാണ്.
ആ
നമുക്ക് പ്യുവറൊക്കെ ആകുമ്പോൾ ഒരുപാട് റേഞ്ച് വരും. അപ്പോൾ നമുക്ക് പ്യുവറിന്റെ ക്വാളിറ്റിയിൽ നമ്മൾ സെമിയിൽ ചെയ്തെടുത്ത ഒരു കളക്ഷനാണ് ഇതാ ഈ കാണുന്ന സാരികൾ.
ആ ഓ ഓ പ്യുവറിന്റെ ഒരു ക്വാളിറ്റിയിലാണ് കേട്ടോ ഈ ഒരു സാരി ചെയ്തേക്കണത്.
പക്കാ ക്വാളിറ്റി വരും.
ഇതിന്റെ വില 2450 കേട്ടോ.
50 രൂപയാണ്.
ഇപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്യുവർ സിൽക്കാന്ന് തോന്നും.
അത് തീർച്ചയായിട്ടും.
ഒരു 5000 7000 രൂപയൊക്കെ
നമുക്ക് പ്യുവറൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 4500 മുതൽ കൈത്തറയൊക്കെ ആകുമ്പോൾ 8000 9000 വില വരും.
ഒക്കെ വരും.
ഇത് നമുക്ക് ആ ഒരു ക്വാളിറ്റിയിൽ സെമി സിൽക്കിൽ ചെയ്തെടുത്ത ഒരു കളക്ഷനാണ്. അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ കണ്ടോ, എന്ത് ഷൈനിങ് ആന്ന് കണ്ടോ ഇതിനേട്ടാ, നല്ല ഷൈനിങ് ഉണ്ടാവും.
അതെ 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 അതെ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുതാ.
കാണിച്ചു കൊടുക്കാം. All over the body ഫുള്ളായിട്ടും ഈ ഒരു ജോമെട്രിക്കൽ പാറ്റേൺസ്, ഒരു ലൈൻസും ഡോട്ട്സും കൂടെ കൊടുത്തിട്ടുണ്ട്.
full body കണ്ടില്ലേ?
ബ്ലൗസ് നമുക്കൊന്ന് എടുത്ത് കാണിക്കില്ല വീണേട്ടാ.
ബ്ലൗസ് റണ്ണിങ് തന്നെ വരുന്നതാണോ?
ഒരു സെക്കൻഡ്, ഞാനും ചെക്ക് ചെയ്തിട്ട് ഒന്ന് നോക്കാമേ.
ഇതാ ഇതാ പ്ലെയിൻ ആണ് അല്ലേ?
കൊണ്ടുവന്നു. പ്ലെയിൻ ആണ് blouse, plain ആണ്.
Okay okay
ഇവിടെ നമുക്ക് സ്ലീവിലേക്ക് വെക്കാവുന്ന രീതിയിലേക്ക് ഒരു ചെറിയൊരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്.
okay okay okay.
അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഫുള്ളും സെമി സിൽക്കിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ മെറ്റീരിയൽ. നമുക്ക് ഉടുത്താലും നല്ല ഒരു ലുക്കായിട്ടുള്ള ഒരു സാരിയാണ്.
അതെ, ഇതിന്റെ കുറെ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഇത് അങ്ങോട്ട് എടുത്തിടാം പിന്നെ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് കളർ ചേഞ്ചസ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്.
ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇവിടെ തന്നെ താഴേക്ക് തന്നെ ഇടാം അല്ലേ?
ഇതാ ആ ഒരു ഹോൾ ഇതാ ഇങ്ങനെ വെക്കാം.
അല്ല, ഒരു ഫോൾഡും കൂടെ ഓപ്പൺ ചെയ്യാം, നിവർത്തിയിട്ടു.
ഇതാ സാരി നിങ്ങൾ കാണുക, കണ്ടില്ലേ?
അതെ, നമ്മുടെ പല്ലു സെയിം തന്നെയാണ്.
സെയിം തന്നെയാണ് കേട്ടോ.
അപ്പോ സോറി കേട്ടോ, ചേഞ്ച് ആയിരുന്നു, ഞാൻ സെയിം ആണെന്നാ വിചാരിച്ചത്. ഡിഫറെന്റ് ആണേ. ഇതാ ഒരു ചെറിയൊരു ഡിഫറെന്റ് ഉണ്ട് പല്ലുവില്.
കണ്ടില്ലേ?
നല്ല രസമുള്ള സാരിയാണ്. ഇതാ ഇത് അടുത്ത കളറിൽ നമുക്ക് ആക്ച്വലി ലാസ്റ്റ് ടൈം കാണിച്ച അതേ പല്ലു തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത്.
ഇനി അടുത്ത കളറും കാണിച്ചു തരാം.
ഇവനോട് അപ്പുറത്ത് പിടിച്ചോളൂ. അപ്പൊ നമുക്കിങ്ങനെ ആ
ഇതാ ഞാൻ ഇങ്ങനെ ഇതാ ഇപ്പൊ സുഖമായിട്ട് എടുക്കേ. ഇതാണ്ടില്ലേ, നന്നായിട്ടുണ്ട് അല്ലേ സാരി?
നല്ല രസമുള്ള സാരിയാണ്.
എല്ലാ കളർ ചേഞ്ചും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അതെ, കാണിച്ചു തരാം.
അപ്പൊ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യുക.
അതെ
അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ സാരീസും 2450-ന്റെ സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. ഇതിൽ കോൺട്രാസ്റ്റ് വരുന്ന ടൈപ്പ് ഉണ്ട്.
അതെ
ഇതാ ഇത് നിങ്ങൾ ലാസ്റ്റ് അവസാനം വരെ കണ്ടാലാണ് കേട്ടോ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാവുള്ളൂ.
അതെ
എന്താ നല്ല ബോട്ടിൽ ഗ്രീൻ അല്ലേ?
അതെ. ഇതൊക്കെ നമുക്ക് നല്ല മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷൻ ആണ് ബോട്ടിൽ ഗ്രീനിന്റെ ഒക്കെ. എന്ത് രസാ നോക്കിക്കേ സാരി.
ആഹാ,
ഓക്കെ,
കുഞ്ചലൊക്കെ ശരിക്കും നമ്മൾ കണ്ട ഒരു പ്രീമിയം ലുക്കുള്ള സാരീസ് ആയിട്ട് തോന്നുന്നു.
അതെ, സാരി എന്നേ പറയുള്ളൂ ഇത്. എന്താ ഇനി അടുത്ത അതിൽ തന്നെ ചെറിയൊരു പാറ്റേൺ ചേഞ്ച് വരുന്ന ഒരു സാരിയാണ് ഇത്.
ഇതാ കണ്ടില്ലേ?
ഇതിൽ നമുക്ക് ആ ഒരു ബുട്ടാസിന്റെ വർക്ക് ഒക്കെ ഡിഫറെന്റ് ആയിട്ടുണ്ട്. ഒരു സിക്സ് ആക്ക്, ചെറിയ ചെറിയ സിക്സ് ആക്ക് പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് പിടിച്ചോളൂ, ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇതാ
ആക്ച്വലി കുറച്ചും കൂടെ ഇതൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഒരു ബ്രൈറ്റ് കളേഴ്സ് വരുന്നുണ്ട്.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
അപ്പൊ അതൊന്ന് വെയിറ്റ് ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് അതൊക്കെ കാണാം. അപ്പൊ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ കാണാൻ പറ്റും.
ആഹാ,
പ്രൈസ് സാരിയുടെ ഒന്നും കൂടെ പറയാം, 2450 ആണ്.
നല്ല ഗംഭീര കളേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ,
നല്ല അടിപൊളി ഇംഗ്ലീഷ് ടച്ച് കളേഴ്സാണ് ഉള്ളത്.
കളേഴ്സ് ആണ് വന്നേക്കുന്നത്.
നല്ല സ്റ്റാൻഡേർഡ് പ്രീമിയം കളേഴ്സാണ് കേട്ടോ.
അതെ
ഉടുത്താൽ നല്ല ഭംഗിയാണ് ഈ ഒരു സാരിയൊക്കെ. കണ്ടില്ലേ?
അതെ, രക്ഷയില്ല.
കളേഴ്സ് ഒരു രക്ഷയില്ല കേട്ടോ.
ഇപ്പൊ ഇതിൽ നമുക്ക് ജോമെട്രിക്കൽ ഡിസൈൻസ് ഒക്കെ ആയിരുന്നു വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ബുട്ട വർക്ക്സ് ആണ്.
ബുട്ട വർക്ക് സാധാരണ നമ്മൾ സിമ്പിൾ വർക്ക് വരുന്നത് അല്ലേ?
അതെ, സിമ്പിൾ വർക്ക് വരുന്ന സാരീസ് ആണ്.
അപ്പൊ ഇതിന്റെ ബോർഡർ ഇത്തിരി ഡിഫറെന്റ് ആണല്ലോ.
അതെ
ഇതാ നോക്കി, നല്ല അത് അതിൽ പ്രിന്റ് ഉണ്ട്.
അതെ, 2450 രൂപ തന്നെയാണ് ഇതിനും.
ഇതാണ് കണ്ടില്ലേ, ബോർഡർ നല്ല ഭംഗിയുണ്ട്.
സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്.
ഒരു നല്ല ഭംഗിയുള്ള ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള സാരിയാണ് കേട്ടോ.
അതെ
അതിന്റെ ചെസ്റ്റ് പോർഷനും ചെറിയ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ടാവും ഈ സാരി കാണാൻ.
അതെ, നമുക്ക് ബ്ലൗസ് പ്ലെയിൻ ആണ്. അതിൽ ചെറിയൊരു സ്ലീവിലേക്ക് മാത്രമുള്ള വർക്ക് വരും.
ഇതാ അടുത്തത് കണ്ടില്ലേ?
ഇത് കാണിച്ചു കൊടുത്തത്
ഇതധികം നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ ഈ ഒരു മോഡൽ സാരീസ്.
കണ്ടിട്ടുണ്ടാവില്ലേ? അതെ അതെ, തീർച്ചയായിട്ടും. ഇതാ നല്ലൊരു ക്വാളിറ്റി വരുന്നൊരു കളക്ഷൻ ആണ്.
നല്ലൊരു വെറൈറ്റി സാരിയാണ്.
ഇത് അതിലാണ് നമുക്കൊരു ട്രയാങ്കിൾ പാറ്റേൺ വരുന്നതാണ് ഇതിൽ.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നേരിട്ട് വരികയായിരിക്കും ഒന്നും കൂടി ഉത്തമം കേട്ടോ.
അതെ
കാരണം നിങ്ങൾ ഓൺലൈനിലൊക്കെ കണ്ട് പർച്ചേസ് ചെയ്യണേക്കാളും നേരിട്ട് വരികയായിരിക്കും.
അതെ,
നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഓൺലൈൻ സൗകര്യം ഉള്ളത് കേട്ടോ.
ഓൺലൈൻ ചെയ്യുന്ന. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഈ ഒരു സാരി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്.
അതെ
ഞാൻ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ താഴെ വീണ്ടും വീണ്ടും കമന്റുകൾ വന്നു, എങ്ങനെ പർച്ചേസ് ചെയ്യാം, എങ്ങനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ, പർച്ചേസ് ചെയ്യാം. അതെ, അപ്പൊ അതെ, ഒരുപാട് പേര് kuthampully വരുന്നവരുണ്ട്.
അപ്പോൾ അറിയാത്തവരാണ് ചോദിക്കുന്നത്. അത്
അപ്പൊ വരുമ്പോൾ ജസ്റ്റ് നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യാം.
അതെ, ഇതാ അടിപൊളി ഒരു കളറ് കോൺട്രാസ്റ്റിൽ വരുന്ന
ഇത് കളർ ചേഞ്ചിൽ കോൺട്രാസ്റ്റിൽ ഇനി വരുന്നതൊക്കെ ബ്രൈറ്റ് ചാർട്ട്സ് ആണ് കേട്ടോ.
ഇത് നല്ല 2450.
അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 2450, സെയിം പ്രൈസ് തന്നെയാണ്.
എല്ലാം ഇതിലെല്ലാം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ,
ഇത് നല്ല ഭംഗി. ഈ ഒരു കളർ കോമ്പിനേഷൻ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ.
ഓക്കെ. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ഇതാ ബ്ലൗസ് കണ്ടില്ലേ, ഇതാ പ്ലെയിൻ ആണ് കേട്ടോ.
കോൺട്രാസ്റ്റ് ആയിട്ട് പ്ലെയിനാ കൊടുത്തേക്കുന്നത്.
ഇതാ ഫുൾ ബോഡിയും കൂടി ഒന്ന് ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഇതാ
ഇതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്താ അടുത്ത കളേഴ്സ് ഒക്കെ നോക്കി, ഒരു രക്ഷയില്ലാത്ത കളേഴ്സാ. ഒരു ക്രീമിഷ് ഷെയ്ഡും അതിന്റെ പല്ലൂല് നല്ല അടിപൊളി പിങ്കിഷ് കളറുമാണ് കൊടുത്തേക്കുന്നത്.
ഗോൾഡ് അല്ലേ,
ഇത് നോക്കിക്കേ.
ഗോൾഡ് വർക്കാണ്, മറ്റേല് കോപ്പറാണ് നമ്മൾ കണ്ടത്.
അതെ, ഇതിൽ എന്ത് രസമാണ് നോക്കിക്കേ സാരി. അപ്പോൾ പ്രൈസ് ഒന്നും കൂടെ പറയാം, 2450 രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം.
ഇതെങ്ങനെയുണ്ട്? ഇത് നോക്കി, നല്ല കളറല്ലേ നോക്കി.
അടുത്ത കളക്ഷൻ ഇതൊക്കെ അടിപൊളി രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. ഇത് സിൽവർ ആണ്. അപ്പൊ കോപ്പർ ഗോൾഡ് അടുത്തത് ഇതാ സിൽവറിലും കൂടെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
എന്ത് രസമുള്ള ബ്രൈറ്റ് കളേഴ്സ് ആണ്.
സിൽവർ കൊടുത്തപ്പോ നല്ലതായിട്ടുണ്ട്.
അതെ, ഫുള്ളും ബ്രൈറ്റ് കളേഴ്സ് ആണ്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഈ അവസാനം വരെ വീഡിയോ കണ്ടവർക്കായിരിക്കും അതുപോലെ നല്ല രസമുള്ള സാരീസ് കാണാൻ പറ്റിയല്ലേ?
അതെ, കാണാൻ പറ്റിയ. ഇത് അടുത്തത് നമുക്കൊരു ബോട്ടിൽ ഗ്രീനും റെഡും കോമ്പിനേഷൻ ആണ് വരുന്നത്.
വെറൈറ്റി.
കോപ്പർ ആണ് ബോഡി ബുട്ടാസ് കൊടുത്തേക്കുന്നത്.
ഇത് സാധാരണ നമ്മൾ കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ.
അതെ അതെ അതെ
കാരണം ഈ ബോട്ടിൽ ഗ്രീനും റെഡും നന്നായിരിക്കും.
അതെ. ഇത് നമുക്കൊരു ഡബിൾ വാർപ്പ് ആയതുകൊണ്ട് തന്നെ ഒരു ഷൈനിങ് ഫീൽ ചെയ്യാൻ പറ്റും ഇതില്. ഡബിൾ കളറും ആണ്. നമുക്ക് വാർപ്പും വെഫ്റ്റും ഡിഫറെന്റ് കളേഴ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സാരിക്ക് നല്ല ഷൈനിങ് വരുന്നുണ്ട്. ബോർഡർലെസ് ആണ് സാരി. അടുത്ത സാരി നോക്കി
ഇതാ ഇത് നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ അല്ലേ? ഇതാ
ഞാൻ ബോഡി കാണിച്ചു തരാം.
നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ബോഡി വർക്ക്.
അടിപൊളി സാരിയാണ്.
വർക്ക് ഡിഫറൻസ് വരുന്നുണ്ട് അല്ലേ?
അടുത്തത് കാണിച്ചു തരാം. ഡിഫറെന്റ് ആണ്. ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് ഇനിയും കുറച്ചധികം കളക്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് സമയം ഉണ്ടെങ്കിൽ കാണിക്കാമല്ലോ വിവരേട്ടാ. ഈ എടുത്ത് വെച്ചതല്ലാതെ ഇനിയും കുറച്ച് കളക്ഷൻസ് അവൈലബിൾ ആണ് ഇതിൽ.
ഉണ്ട് അല്ലേ? നമുക്ക് കാണിക്കാം, എല്ലാം നമുക്ക് കാണിക്കാം.
സമയം ഉണ്ടെങ്കിൽ കാണിക്കാമല്ലേ?
ഇതില് ഇന്ന് കാണിക്കുന്ന എല്ലാം 2450-ന്റെ കളക്ഷനാണ്.
ഓക്കെ, 50 കളക്ഷൻസ് ആണ്. അതെ
അപ്പൊ വേറെ ഒരു വിലയിലും നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ.
അതെ,
അപ്പൊ അടുത്ത ഒരു അടിപൊളി കളർ.
കളർ
ഇതൊക്കെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ബോർഡർലെസ് ആയിട്ടുള്ള ഒരു ഐറ്റം.
ഐറ്റം ആണ്.
ഇതൊക്കെ ചൂടപ്പം പോലെ കാണിച്ച അപ്പം തന്നെ പോകും. ഇത് ഡബിൾ വാർപ്പിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്.
രസം ചെയ്തേക്കുന്നത്.
ഈ ഒരു സാരിയുടെ പ്രത്യേകത ഡബിൾ വാർപ്പിലാണ്. ഞാൻ പറയുന്ന ഈ ഒരു സാരി നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാം. കാരണം എന്താ, കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന നല്ല കളറ്. ഓക്കെ, അടുത്തത് രക്ഷയില്ലാത്ത കളക്ഷനാണ് കേട്ടോ വരുന്നത്.
ഇതാ ഇതൊക്കെ രക്ഷയില്ലാത്ത കളേഴ്സ് ആണ് ഗ്രീനില്.
പിന്നെ നിങ്ങളെ ചോയ്സുകൾ നിങ്ങൾ നോക്കുക.
അതെ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്.
ഓരോ ഇഷ്ടങ്ങളാണ്, ഓരോ കളറാണ്.
അതെ, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാതെ.
നല്ല ഭംഗിയുണ്ട് അല്ലേ ഇത്?
ഇത് നമുക്കൊരു ബ്ലഡ് റെഡ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നമുക്ക് എന്ത് രക്ഷയില്ലാത്ത കളറാണ്.
ഒരു രക്ഷയില്ലാത്ത ഒരു ഗ്രീൻ അല്ലേ?
അതെ, ഇതാ അടുത്തൊരു ലൈറ്റ് ഒരു പീച്ചും പിങ്ക് കളറും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇത് രസം നോക്കിക്കേ, നല്ല ബ്രൈറ്റ് കളർ. ഇത് നമുക്ക് ഫംഗ്ഷനൊക്കെ ഉടുത്തുകൊണ്ട് പോകാൻ പറ്റിയ ഒരു സാരി തന്നെയാണ്.
അതെ അതെ.
അപ്പൊ ആര് തന്നെ ഉടുത്താലും സിൽക്കാന്നേ പറയുള്ളൂ. അത്രയ്ക്കും ഒരു ക്വാളിറ്റി വരുന്ന ഒരു കളക്ഷൻ ആണ്.
ഇതാ അതിന്റെ തന്നെ വേറൊരു ചെറിയൊരു ഡിഫറെന്റ് ഷെയ്ഡ്,
അതെ, കളർ ചേഞ്ച്. ഇതിൽ നമുക്ക് ഒരു ബ്ലൂ ആണ് പല്ലു കൊടുത്തേക്കുന്നത്. ഇതിന് ഞാൻ ബ്ലൗസും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
ബ്ലൗസ് പ്ലെയിൻ.
നമ്മുടെ പല്ലുവിന്റെ അതേ കളറിൽ തന്നെയാണ് ബ്ലൗസും കൊടുത്തേക്കുന്നത്. അപ്പൊ നമ്മൾ എടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ കോൺട്രാസ്റ്റ് ഏത് കളറാണോ വരുന്നത് അതിന്റെ സെയിം ആയിട്ടാണ് നമുക്ക് ബ്ലൗസ് വന്നേക്കുന്നത്.
ഇനി ഈ റൗണ്ടഡ് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളൊരു റൗണ്ടഡ് അല്ലാത്ത ഡിസൈൻ വരുന്നുണ്ട്.
വേറൊരു ഡിസൈനും കൂടെ ഉണ്ട്.
കുറച്ചും കൂടി ഡാർക്ക് വരുന്ന ഗ്രീൻ ആണ് വരുന്നത്.
അതെ,
പിന്നെ അത് മാത്രമല്ല ഇതിൽ ബോർഡറും വരുന്നുണ്ട് കേട്ടോ.
ബോർഡറും വരുന്നുണ്ട്.
അതൊന്ന് അതിൻ്റെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
കാണിച്ചു തരാം.
നല്ല പല്ലു വർക്കുണ്ട് കേട്ടോ.
ഇതൊക്കെ ലിമിറ്റഡ് പീസസ് ആണ് നമ്മുടെ കയ്യിൽ വരുന്ന സിൽക്ക് ഐറ്റംസ് ആയതുകൊണ്ട്.
അതിന്റെ പല്ലു, ഇതിന്റെ പല്ലുവില് നല്ല ഭംഗിയുള്ള വർക്കാ വരുന്നത്.
അതെ, ഇത് രസം നോക്കിക്കാ.
നോക്കിയേ ഇല്ലേ പല്ലു?
നമ്മുടെ ബ്രൈഡൽ സാരീസിലൊക്കെ കാണുന്ന ഒരു കൊടുത്തേക്കുന്നത്.
അതെ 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 കാഞ്ചീപുരം സാരീസിൽ കാണുന്ന അതേ ഇത്.
അതേ ഇതിലാണ് കൊടുത്തേക്കുന്നത്.
പിന്നെ ഇതാ ഒരു അടിപൊളി കളർ, ചന്ദന കളർ.
ഇതൊക്കെ നമുക്ക് എപ്പോഴും മൂവ് ആവുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ്, അത് മിസ് ചെയ്യണ്ട.
ആ ബ്ലൂ ഒക്കെ
ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ കൂടുതൽ മറ്റേ ജോർജറ്റ് ബനാറസിയാണ് പോകുന്നുണ്ടെങ്കിലും സിൽക്ക് സാരിക്ക് ഡിമാൻഡ് കുറഞ്ഞിട്ടില്ല.
അതെ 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 ഇപ്പോഴും ആൾക്കാർ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു ഈ സോഫ്റ്റ് സിൽക്ക്.
ഈ ഒരു സാരിക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്നത്, നമുക്ക് ലാസ്റ്റ് സീസണിൽ നമുക്ക് ഈ സോഫ്റ്റ് സിൽക്ക് ആയിരുന്നു ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ അതെ
ബട്ട് ഇപ്പോൾ പോകുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് ജോർജറ്റ് ബനാറസി കളക്ഷൻസ് ആണ് പോകുന്നത്. ബട്ട് അതിന്റെ ഒപ്പം തന്നെ സെയിം നമുക്ക് ലാസ്റ്റ് ഇയർ എത്രത്തോളം പോയോ അതേ രീതിയിലേക്ക് പോകുന്ന ഒരു കളക്ഷനാണ് ഈ സോഫ്റ്റ് സിൽക്കിന്റെ കളക്ഷൻസ് വരുന്നത്.
സോഫ്റ്റ് സിൽക്ക് എപ്പോഴും ഡിമാൻഡുള്ള ഒരു കളക്ഷനാണ്.
അതെ
പിന്നെ ചില കളേഴ്സ് ഒക്കെ നമുക്ക് കണ്ണിന് ഉടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിമാർക്ക് വാങ്ങാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും. അത് നോക്കിക്കേ, എന്ത് രസാ നോക്കിക്കേ.
പിന്നെ നമ്മള് ഇങ്ങനെ ഫുള്ളും സാരീസ് കാണിച്ചു തരുന്നത് അങ്ങനെ കേരളത്തിൽ അങ്ങനെ ഒരുവിധ ആൾക്കാർ അങ്ങനെ കാണിച്ചു തരില്ല, എല്ലാം വിരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരില്ല.
അതെ, കാണിക്കാറില്ലേ? അതെ, നമ്മളെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്.
എന്താ
ഓക്കെ, ഇതാ ഇവനോട് ഇനിയും കളക്ഷൻസ് ഉണ്ട്, നമുക്ക് കാണിക്കാനുള്ള സമയം ഉണ്ടാവുമോ?
ഓ കളക്ഷൻസ് കാണിക്കാലോ.
ഓക്കെ, അപ്പൊ ഞാനത് എടുത്തോട്ടെ. ഇത്
ഇത് ഇവിടെ ഒരെണ്ണം മാറി നമ്മൾ കാണിക്കാണ്ട് ഒരെണ്ണം പോയി തോന്നണം.
ഓക്കെ, അത് കാണിക്കാതല്ല, അത് ഞാൻ സ്വയം മാറ്റിയത്. അത് കളക്ഷൻ മിക്സ് ആയി പോയതാ.
ആ ഓക്കെ ആ ഓക്കെ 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 ഓക്കെ
അതൊരു ലോ റേഞ്ചിന്റെ ഐറ്റം ആയിരുന്നു, ഇടയിൽ പെട്ട് പോയതാ. ഇതാ നമുക്ക് വലിയ ബുട്ടാസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്. വലിയതാ മോട്ടീഫൊക്കെ കണ്ട എത്രയും വലിയ മോട്ടീഫാ കൊടുത്തേക്കണേന്ന്. ഇതാ നമുക്ക് ഏകദേശം ഒരു 6 ഇഞ്ചോളം വലിപ്പം വരുന്ന മോട്ടീഫാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
വന്നിരിക്കും. ഓ
ഇതിന്റെ ആ കളക്ഷൻ എടുക്കാവൂ കേട്ടോ.
ഇതില്ലേ?
ആ സെറ്റ് ഫുൾ എടുത്തോളൂ, അത് ഇതിന്റെ തന്നെ കളക്ഷൻസ് ആണ്.
ഓ നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻ ഉണ്ട്. അടിയിലൊക്കെ ഒരു വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അടിയിൽ നല്ല വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഈ കളറൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള പല്ലു. ഇതൊരു സിമ്പിൾ സാരിയാണ് കേട്ടോ. അങ്ങനെ വലിയ ആർഭാടങ്ങളൊന്നും ഈ ഒരു സാരിയിൽ കാണിച്ചിട്ടില്ല. കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷൻ. ഇതാ ഒരു കളർഫുൾ ആയിട്ടുള്ള നല്ല കോമ്പിനേഷൻ. അപ്പോൾ ഇതൊക്കെ കാണിക്കാതെ ഇരുന്നാൽ വളരെയധികം നഷ്ടമായി കേട്ടോ. അതാണ് പറഞ്ഞത്, നമ്മൾ സാരീസ് കാണിക്കുമ്പോൾ എല്ലാ സാരീസും കാണിക്കണം, എന്നാലാണ് നമുക്കതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഇനി ഇതാ ഈ ഒരു കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ് ഇതും വരുന്നത്. നോക്കി, നല്ല ഭംഗിയില്ലേ ഈ ഒരു കോമ്പിനേഷൻ കാണാൻ. അടുത്തൊരു കളർ, എൻ്റെ പൊന്നെ,
ഇതാ ഒരു ഫ്ലൂറസെന്റ് ഗ്രീനാ. ഇതാ ഓ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ഈ ഫ്ലൂറസെന്റ് ഗ്രീനിലൊക്കെ.
ഇതാ ഫുൾ. അതെ അതെ അതെ, നമ്മൾ മുഖം വെക്കുമ്പോ തന്നെ തിളങ്ങ.
അതെ, അതായത് നല്ല പറ്റിയ ഒരു പല്ലുവും കൂടെയാണ് കൊടുത്തേക്കുന്നത്.
ഇതാ പല്ലു അടിപൊളി അല്ലേ?
നമ്മൾ യെല്ലോ കാണിച്ചിരുന്നു വീണിട്ട്, അത് മാമ്പഴ മഞ്ഞായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇതാ ഇതും ഒരു രക്ഷയില്ലാത്ത നമ്മൾ റൗണ്ട് മോട്ടീഫ് കാണിച്ചില്ലേ, അതിൽ തന്നെ നമുക്കൊരു രക്ഷയില്ലാതെ വരുന്ന ഒരു കളക്ഷനാണ്. ഒരു പീകോക്ക് ബ്ലൂ പല്ലു കൊടുത്തിട്ടുണ്ട് ഇതിന്. ഇതാ യെല്ലോ പീകോക്ക് ബ്ലൂ. ഇതൊന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടാ. ഇതാ എന്ത് രസാ നോക്കിക്കേ. അപ്പൊ അതാ ഇത് ഈ ഒരു കളക്ഷനൊക്കെ ഇതും ഒരു വെറൈറ്റി തന്നെയാണ്.
ഇനി അടുത്തത് ഇതൊരു വെറൈറ്റി ആയല്ലോ.
ആക്ച്വലി ഈ ഒരു സാരിയിൽ ഇതിൽ ഫോൾഡ് മാറ്റി വെച്ചേക്കണം കേട്ടോ, കുഴപ്പമില്ല. ഇതാ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഇതിന് മാത്രമേ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയലാ.
അതെ, മെറ്റീരിയലാണ്.
കുറച്ചും കൂടി ഒരു സോഫ്റ്റ് കോട്ടൺ പോലെ വരുന്നതാണ് കേട്ടോ അല്ലേ?
അതെ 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 അതെ.
ഇതിന് വില വ്യത്യാസം വരുമല്ലോ ഇപ്പോ?
അതും ഇത് അല്ല, നമുക്ക് സെയിം പ്രൈസിൽ തന്നെ വരുന്നത്. ഇത് ഇതാ ഇതും ആ ഒരു മെറ്റീരിയൽ തന്നെ വരുന്നൊരു കളക്ഷനാണ്.
അതെ അല്ലേ? ആ ഇതാ കേട്ടോ.
സെയിം പ്രൈസ് തന്നെ വരുന്നത്. ഇതാ ഇതാ ഇതൊക്കെ നല്ലൊരു അടിപൊളി ബ്രൈറ്റ് റെഡ് വിത്ത് കോപ്പർ പുട്ടാസോട് കൂടി വരുന്ന ഒരു കളക്ഷനാണ്.
കണ്ടില്ലേ?
The blue, നല്ല ബ്ലൂ ആണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്.
ഇതാ ഒരു അടിപൊളി കോൺട്രാസ്റ്റ് അല്ലാത്തൊരു അടിപൊളി ആയിട്ട് നോക്കി.
കളക്ഷൻ
ഇതൊക്കെ കൂടുതൽ ആൾക്കാർ ചോദിച്ച് വാങ്ങുന്ന സാരിയാണ് ഈ കളറേ.
സിംഗിൾ കളറിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ്. അതെ തീർച്ചയായിട്ടും. ഇതാ
അത് ഫേവറേറ്റ് കുറേ ആൾക്കാരെ കളർ, നല്ല ഭംഗിയുള്ള കളർ നോക്കി.
അതെ, എന്റെ ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കും കേട്ടോ.
ഇതാ
അപ്പോഴാണ് അതിന്റെ ശരിക്കുള്ള ഭംഗി അറിയാൻ പറ്റുക.
കണ്ടില്ലേ, നല്ല ഭംഗി.
ഇതാ ഇതൊക്കെ അതിൻ്റെ ഒരു അടിപൊളി കളക്ഷൻസ് ആണ്.
ഇതാ അത് ഇതും നല്ല ഉണ്ടല്ലോ അല്ലേ? നല്ല കളറാണ്, റിച്ച് കളറാണ് കേട്ടോ ഇതൊക്കെ.
അതെ, ഒരു സെക്കൻഡ്, ഇത് സ്റ്റാപ്ലറിൽ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, എടുക്കാം.
റിച്ച് കളർ സാരി. ഇതാ ഇതാ.
ഇത് അടുത്തൊരു കോൺട്രാസ്റ്റിൽ തന്നെ വരുന്നൊരു കളക്ഷനാണ് ഇത്.
അപ്പൊ നിങ്ങൾ മറക്കണ്ട, കടയുടെ പേര് ശരവണ നെയ്ത്ത് കട എന്നാണ് കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ താഴത്ത് ഒരാള് കമന്റ് ചെയ്തിട്ട് പോയി, പാലക്കാട് നെയ്ത്ത് കടയിലേക്ക് പോയി.
പോയി. ഓക്കെ, ഒരുപാട് ഷോപ്പുകൾ സാമ്യമുള്ള പേരുകളുണ്ട്.
അപ്പൊ
അപ്പൊ നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്തേക്കണത് കുത്താമ്പുള്ളിയിലാണ്. അപ്പൊ മാറി പോകണ്ട, ജസ്റ്റ് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
ഇത് പാലക്കാട് ബോർഡർ കിടക്കുന്നുള്ളൂ, തൃശ്ശൂർ ജില്ലയാണ്.
അതെ, തൃശ്ശൂർ ജില്ലയാണ്.
തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ.
അതെ
പഴയന്നൂർ തിരുവില്വാമല എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
അതെ
അവിടെയാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ പാലക്കാടുള്ള നെയ്ത്ത് കട വേറെയാണ് കേട്ടോ.
അതെ.
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കണ്ടില്ലേ.
എന്ത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആ നോക്കിക്കേ. ഇതാ ഇതൊക്കെ രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്.
അടുത്ത കളർ കോമ്പിനേഷൻ കാണിക്കാം. ഇതെങ്ങനെ ഇപ്പൊ
ഓപ്പൺ ചെയ്യണം. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
കയ്യിൽ പോയി ഇവിടെ പിടിച്ച ഈ സാധനം കൂടി പിടിച്ച കറക്റ്റ്.
ആ ഫോൾഡ് എടുത്തോളൂ. ഓക്കെ ഇല്ലേ?
ഷോ, ഇത് നന്നായിട്ടുണ്ടല്ലേ കളറ്.
ഗ്രീന് വയലറ്റ് കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ബോഡി ഫുള്ളായിട്ട് നമുക്ക് വലിയ ബുട്ടാസാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ.
ഇത് സാധാരണ ഈ വലിയ ബുട്ടാസ് വർക്കുകൾ സാധാരണ കിട്ടാറില്ല. ചില ആൾക്കാർ വലിയ ബുട്ടാസൊക്കെ ചോദിച്ചിട്ട് വരും.
അതെ
അത് ഈ വീഡിയോ കാണുന്ന അല്ലേ, ഇത് ചോദിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര അധികം ഇഷ്ടാവും.
അതെ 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 തീർച്ചയായിട്ടും. ഇതാ അടുത്ത ഒരു നമ്മുടെ അവസാനത്തെ ഒരു സാരിയാണ്.
ഫൈനൽ കളക്ഷൻ അല്ലേ?
ഇതാ
എന്താ ഗോൾഡൻ വർക്ക് കേട്ടോ. നോക്കി, എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചത്.
അതെ
മൊത്തം നല്ല കളേഴ്സ് ഉണ്ടായിരുന്നു, കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡിൽ.
അതെ
അപ്പോൾ എല്ലാ ചേച്ചിമാർക്കും ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. അതെ
വീണ്ടും ഞങ്ങൾ പരമാവധി നല്ല നല്ല പുതിയ പുതിയ കളക്ഷൻസ് കുറേ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കാം കേട്ടോ ഇനി ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുതിയ പുതിയ എന്തേലും വെറൈറ്റീസ്.
ഓണമാണ് വരുന്നത്. അപ്പൊ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കേരള സാരിയിൽ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അതുപോലെ തന്നെ നമ്മൾ കളർ സാരീസിലും ഇറക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ കൂടുതലായിട്ട് കളക്ഷൻസ് ഒക്കെ ഇടുന്നതായിരിക്കും.
അതെ അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട്, ഷോപ്പുകാരാണ് ഈ വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കടയിലേക്ക് ആവശ്യമായിട്ടുള്ള set sari, set മുണ്ട്,
അതെ, set sari, set മുണ്ട്, ഡബിൾ മുണ്ടുകൾ എന്നുള്ള കളക്ഷൻസ് ഒക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വരുന്നുണ്ട്.
അതെ ധാവണീസ് ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും.
അപ്പൊ അത് അവൈലബിൾ ആണ്.
അങ്ങനെ എല്ലാ ഐറ്റംസ്, പട്ടുപാവാട, അങ്ങനെ കുട്ടികളുടെ ഒക്കെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക്
അതെ, ട്രഡീഷണൽ ആയിട്ടുള്ള A to Z items നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഹോൾസെയിലുകാരാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഷോപ്പിലേക്കാണെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ അതിൻ്റെതായ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ അതെ. ഇപ്പൊ ചെറിയ ഷോപ്പുകാരൊക്കെ ആണെന്നെങ്കിലും നിങ്ങൾക്ക് ഒരു 10 പീസ് ആണെങ്കിൽ 10 പീസ് അറേഞ്ച് ചെയ്തു തരും.
അത് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതെ, തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
കാരണം വലിയ പീസ് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
അതെ അതെ, ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കണമെന്നില്ല.
കാരണം അങ്ങനത്തെ, കാരണം ചെറിയ കച്ചവടക്കാരെയൊക്കെയാണ് നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഈ ഷോപ്പ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ചെറിയ ഷോപ്പുകാരെയാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് വാങ്ങാം.
പർച്ചേസ് ചെയ്യാം. അതെ
അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ.
വീണ്ടും നല്ല നല്ല സാരീസുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. ബൈ.